ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Today we gonna make beetroot pachadi. Let's see how to make it. ആദ്യം തന്നെ ബീട്രൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ട് ഇതുപോലെ തീരെ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കുക. നമ്മൾ തോരനൊക്കെ അരിയും പോലെ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഈ പാനിലോട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 4 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമുക്ക് ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതൊരു 2 മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറു തീയിൽ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ബീട്രൂട്ടായ കാരണം അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. ബീട്രൂട്ട് അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് പച്ചടിക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാൻ അരയ്ക്കുന്നത് അരമുറി തേങ്ങ. ഇത് നിങ്ങൾക്ക് ചിരണ്ടി എടുക്കാം. ഞാൻ കൊത്തായിട്ടിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടിട്ട് നല്ല വെണ്ണ പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇത് 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ ബീട്രൂട്ട് ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുകും ജീരകവും ഇട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഈ തേങ്ങയും ബീട്രൂട്ടും കൂടെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് നേരം ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇതിലേക്ക് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാനുള്ളതാണ് ഈ അരപ്പ് വെന്ത് കഴിയുമ്പോൾ. ഒരു 1/2 ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഈ അരപ്പ് വെന്ത് കിട്ടി 4 മിനിറ്റ് ടൈമാണ് ഇത് എടുത്തോളൂ. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കഷ്ണത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 1.5 കപ്പ് തൈര്, നല്ല കുറുകിയ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടയൊക്കെ ഉടച്ചെടുത്ത തൈര്.
ഇനി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറു തീയിൽ ഒരു 2-3 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. തൈര് തിളയ്ക്കാൻ സമ്മതിക്കരുത്. അത് തിളച്ചാൽ പിരിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് അത് പയ്യെ ഒന്ന് പതഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് വാങ്ങാം. ഇത് തിളയ്ക്കുന്നതിന് പകരം നന്നായി ചൂടായി കിട്ടിയാൽ മതി. ഇത് നല്ല ചൂടായി പതഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാം. ഇനി കടുക് വറുത്തിടാനായിട്ട് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഈ ഉലുവ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിലയും 2 വത്തലമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്തു. ഇതിലേക്ക് 2-3 വത്തലമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് വറുത്ത് റെഡിയായി. ഇതിനി പച്ചടിയിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല അടിപൊളി രുചിയുള്ള ബീറ്റ്റൂട്ട് പച്ചടി റെഡിയായി. ഇത് കണ്ടോ, ആവശ്യത്തിന് വെള്ളമുള്ളൂ. ഇതിനി ഇരുന്ന് കുറച്ചും കൂടെ കുറുകും. നല്ല സൂപ്പർ രുചിയുണ്ട് ഇതിന്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്നിട്ട് ഫീഡ്ബാക്ക് തരണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Our delicious beetroot pachadi is ready. If you like my video, please don't forget to subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഇനി ഒരു പുതിയ വീഡിയോയെ കാണും വരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.